Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഡിസംബർ 5 ഇന്ന് ലോക മണ്ണ് ദിനമാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടനയുടെ നേതൃത്വത്തിൽ 2014 ഡിസംബർ 5 മുതലാണ് ലോക മണ്ണ് ദിനം ആചരിക്കുന്നത്. തായ്ലൻഡിലെ അന്തരിച്ച രാജാവായിരുന്ന ഭൂമിബോൽ അതുല്യദേജിൻ്റെ ജന്മദിനം കൂടിയാണ് ഡിസംബർ 5. മണ്ണിൻ്റെ സംരക്ഷണ സംരംഭങ്ങൾക്ക് അദ്ദേഹം നൽകിയ സംഭാവനകളെ ആദരിക്കുന്നതിനായാണ് ഈ തീയതി ലോക മണ്ണ് ദിനമായി തിരഞ്ഞെടുത്തത്. മനുഷ്യൻ സംസ്കാരത്തിൻ്റെ ആദ്യ വിത്ത് നട്ടത് മണ്ണിലാണ്. മണ്ണിൽ പണിയെടുത്താണ് നാഗരികത എന്ന വലിയ വിളവ് അവർ കൊയ്തെടുത്തത്. മണ്ണിൽ ചവിട്ടി നിന്ന് ഓരോ മനുഷ്യൻ്റെയും വളർച്ച ആരംഭിക്കുന്നു. ആകാശം മുട്ടെ വളർന്നാലും ഒടുക്കം എല്ലാ മനുഷ്യരും മടങ്ങുന്നതും മണ്ണിലേക്ക് തന്നെയാണ്. മനുഷ്യൻ മാത്രമല്ല, മരവും മരഞ്ചാടിയും ജീവനുള്ള മറ്റെന്തും മണ്ണിൽ തുടങ്ങി മണ്ണിൽ തന്നെയാണ് അവസാനിക്കുന്നത്. എത്ര മണ്ണിട്ട് മൂടിയാലും മായ്ക്കാനാവാത്ത ഈ മഹാസത്യം പക്ഷേ മനുഷ്യൻ മാത്രം ഇടയ്ക്കിടെ മറന്നുപോകുന്നു. അതിന് തെളിവാണ് നാം മണ്ണിനോട് ചെയ്യുന്ന ക്രൂരതകൾ. കഴിക്കാൻ ഭക്ഷണവും കിടക്കാൻ ഇടവും നൽകുന്നതിന് പകരമായി രാസവളവും കീടനാശിനിയുമൊക്കെ കൊടുത്ത് നാം മണ്ണിൻ്റെ ജീവനെടുക്കുന്നു. ഭൂമി അമ്മയാണെങ്കിൽ ആ അമ്മയുടെ വയറാണ് മണ്ണ്. ജീവൻ മുള പൊട്ടുന്നതും അത് നിലനിന്ന് പോരുന്നതും മണ്ണിലാണ്. മണ്ണില്ലാതെ ഭൂമിയിൽ ജീവന് നിലനിൽക്കാനാവില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജീവൻ്റെ പുതപ്പാണ് മണ്ണ്. ഭൂമിയിൽ തളിരിടുന്ന ഓരോ പുൽക്കൊടിക്കും ആവശ്യത്തിന് ചൂടും തണുപ്പുമേകി അവയെ പൊന്നുപോലെ കാക്കുന്ന ഒരു ഉഗ്രൻ പുതപ്പാണിത്.
ഭൂമിയിലെ വിവിധങ്ങളായ ശിലകളിൽ ഈർപ്പം, കാറ്റ്, മഴ, പുഴ, സസ്യജന്തുജാലങ്ങൾ എന്നിങ്ങനെ അസംഖ്യം ഘടകങ്ങൾ ലക്ഷക്കണക്കിന് വർഷങ്ങൾ പ്രവർത്തിച്ചാണ് ഈ പുതപ്പ് രൂപം കൊണ്ടത്. മനുഷ്യൻ്റെ നിലനിൽപ്പിന് ആധാരമായ കൃഷി മണ്ണിനെ ആശ്രയിച്ചാണല്ലോ ഇരിക്കുന്നത്. മണ്ണിൽ ധാരാളം ധാതുക്കളും മൂലകങ്ങളുമൊക്കെ അടങ്ങിയിട്ടുണ്ട്. സസ്യജന്തുജാലങ്ങളുടെ നിരന്തര പ്രവർത്തന ഫലമായാണ് ഭൂമിയുടെ മേൽമണ്ണ് ഫലഭൂയിഷ്ഠമായത്. വനവും പരിസ്ഥിതിയുമൊക്കെ ഉത്ഭവിച്ചതും നിലനിൽക്കുന്നതും മണ്ണിന്മേലാണ്. ഭൂമിയിലെ സസ്യജന്തു ജാലങ്ങൾക്കെല്ലാം അന്നവും ആശ്രയവും ഒരുക്കുന്ന മണ്ണിൽ വെറും കണ്ണുകൊണ്ട് കാണാനാവാത്ത അസംഖ്യം സൂക്ഷ്മജീവികൾ വസിക്കുന്നുണ്ട്. ഭൂമിയിൽ മഞ്ഞായും മഴയായും വീഴുന്ന വെള്ളത്തെ ഒരു സ്പോഞ്ച് പോലെ വലിച്ചെടുത്ത് പിടിച്ചു നിർത്തുന്നതിലും സകല മാലിന്യങ്ങളും അകറ്റി അതിനെ ശുദ്ധമാക്കുന്നതിലും മണ്ണിന് വലിയ പങ്കാണുള്ളത്. മണ്ണില്ലാതെ മനുഷ്യനോ നാഗരികതയോ ഉണ്ടാവില്ല. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിങ്ങനെ ഒട്ടുമിക്ക മൂലകങ്ങളെയും കൃത്യമായ അളവിൽ പിടിച്ചു നിർത്തി പ്രകൃതിയെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുന്നത് തന്നെ മണ്ണാണ്. കാലാവസ്ഥയെ രൂപപ്പെടുത്തുന്നതിലും ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് മണ്ണ് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ മണ്ണില്ലാതെ ജീവിതമില്ല. ഒളിച്ചോടുന്ന മണ്ണിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതെ, സത്യമാണ്. മണ്ണ് ഇന്ന് കിടന്ന ഇടത്തല്ല നാളെ കാണുന്നത്. ഫലചലനം, ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം തുടങ്ങിയ പർവ്വതങ്ങൾ മൂലമാണ് ഇന്ന് ഇത് സംഭവിക്കുന്നത്. നീരൊഴുക്ക്, കാറ്റ് എന്നിവ കൂടാതെ കടന്നലുകൾ, ചിതലുകൾ പോലുള്ള ജീവികളും മണ്ണിനെ വഹിച്ചുകൊണ്ടു പോകുന്നതിൽ ചെറുതല്ലാത്ത പങ്കാണ് വഹിക്കുന്നത്. മരുഭൂമികളിൽ മണ്ണിൻ്റെ ഒളിച്ചോട്ടത്തിന് കാരണമാകുന്ന സുപ്രധാന പ്രതിഭാസമാണ് മണൽക്കാറ്റ്. ഇത് മണ്ണിനെ ഒരു സ്ഥലത്തു നിന്നും ചുഴറ്റിയെടുത്ത് മറ്റൊരിടത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പൊടിക്കാറ്റ് ഇതിൻ്റെ ഒരു വകഭേദമാണ്. നമ്മുടെ പശ്ചിമഘട്ടത്തിലെ ചുര ഗ്യാപ്പ് മേഖലകളായ വയനാട്, പാലക്കാട്, ആര്യങ്കാവ് എന്നിവിടങ്ങളിൽ അതിശക്തമായ ഉഷ്ണകാല ചക്രവാതങ്ങളും അതോടനുബന്ധമായി പൊടിക്കാറ്റും വീശാറുണ്ട്. എങ്ങനെയാണ് മണ്ണ് രൂപപ്പെടുന്നത്?
നാം ചവിട്ടി നടക്കുന്ന ഓരോ മൺതരിയും ആയിരക്കണക്കിന് വർഷങ്ങളിലെ പ്രകൃതി പ്രതിഭാസങ്ങളാൽ രൂപപ്പെട്ട് വരുന്നവയാണ്. പ്രധാനമായും 5 ഘടകങ്ങളാണ് മണ്ണിനെ രൂപപ്പെടുത്തുന്നത്. മാതൃശിലകൾ, കാലാവസ്ഥ, ജീവജാലങ്ങൾ, സമയം, പ്രകൃതി എന്നിങ്ങനെ. മാതൃശിലകൾ അഥവാ പാറകൾ പൊടിഞ്ഞാണ് മണ്ണുണ്ടാകുന്നത്. ശിലകൾ പ്രധാനമായും ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായന്തരിത ശിലകൾ എന്നിങ്ങനെ 3 തരത്തിലാണുള്ളത്. ഇവയാകട്ടെ ഗ്രാനൈറ്റുകളായും ബസാൾട്ടുകളായും രൂപപ്പെട്ടവയുമാണ്. ഈ ശിലകളിൽ മഴ, കാറ്റ്, ചൂട് എന്നിവ ഉണ്ടാക്കുന്ന ഈർപ്പ വ്യതിയാനം പാറകൾ പൊടിഞ്ഞിളകാനുള്ള സന്ദർഭങ്ങൾ ഒരുക്കുന്നു. ഓരോ പ്രദേശത്തെയും ജീവജാലങ്ങളും മണ്ണിൻ്റെ രൂപപ്പെടലിൽ ചെറുതല്ലാത്ത പങ്കാണ് വഹിക്കുന്നത്. പ്രത്യേകിച്ച് സസ്യങ്ങൾ. അവയുടെ വേരുപടലങ്ങൾ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുകയും മാതൃശിലകളെ വിഘടിപ്പിക്കുകയും ചെയ്യുന്നു. മണ്ണിൽ വളരുന്ന സൂക്ഷ്മജീവികളും മണ്ണിരകളുമൊക്കെ മണ്ണിനെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. ഈ ജീവജാലങ്ങൾ പുറപ്പെടുവിക്കുന്ന പ്രത്യേകതരം എൻസൈമുകൾ മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കുകയും ചെയ്യുന്നു. മണ്ണിൻ്റെ രൂപപ്പെടലിൽ സമയം അഥവാ കാലഘട്ടം ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ ഭൂമിയുടെ ചരിവ്, വെള്ളമൊഴുകുന്ന ദിശ, മലനിരകൾ, താഴ്വരകൾ എന്നിങ്ങനെയുള്ള ഭൂപ്രകൃതിയും മണ്ണിൻ്റെ രൂപപ്പെടലിന് കാരണമാകുന്നു. മണ്ണിൻ്റെ രൂപീകരണത്തിൽ സസ്യങ്ങൾ എങ്ങനെ സഹായിക്കുന്നു എന്നതിന് തെളിവാണ് ഡെൻഡ്രോബിയ കല്ലാറൻസിസ് എന്ന ചെടി. ശാസ്ത്രലോകം ഈയിടെ കണ്ടെത്തിയ ഓർക്കിഡ് ഇനത്തിൽപ്പെട്ടതും ഉയർന്ന പാറകളിൽ വളരുന്നതുമായ ഒരിനം ചെടിയാണിത്. ഇവയുടെ വേരുകളിൽ വളരുന്ന ആൽഗകളും വേരുകളുടെ അഗ്രങ്ങളിലെ ചെറിയ നാരുകളും പാറയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവയെ മെല്ലെ പൊടിച്ച് മണ്ണ് രൂപത്തിൽ ആക്കാൻ സഹായിക്കുന്നു. ഇതുപോലെ മണ്ണ് രൂപപ്പെടാൻ തങ്ങളുടെ ആയുസ് മുഴുവൻ സഹായിച്ചുകൊണ്ടിരിക്കുന്നവയാണ് ലൈക്കണുകൾ. കുമിളുകളും ആൽഗകളും ചേർന്നുള്ള പ്രത്യേക ജീവിവർഗമാണിവ. പരാശ്രയത്വമാണ് ഇവയുടെ അടിസ്ഥാന സ്വഭാവം. പച്ച നിറമുള്ള ആൽഗകൾ ഭക്ഷണമുണ്ടാക്കി കുമിളുകൾക്ക് നൽകുമ്പോൾ ആവാസസ്ഥാനവും അഭയവും കുമിളുകൾ ആൽഗകൾക്ക് നൽകുന്നു. ഇവ നിരന്തരം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവകങ്ങൾ പാറകൾ പൊട്ടി ഇളകാൻ ഇടയാക്കുകയും അതുവഴി മണ്ണുണ്ടാകാൻ സഹായിക്കുകയും ചെയ്യുന്നു. മണ്ണിൽ വിലമതിക്കാനാവാത്ത ധാരാളം നിധികൾ പുതഞ്ഞു കിടക്കുന്നുണ്ട്. കൊള്ളക്കാരുടെയും മറ്റും കണക്കില്ലാത്ത ശേഖരങ്ങളും യുദ്ധങ്ങളിലും മറ്റും ആരും കാണാതെ മണ്ണിൽ കുഴിച്ചിട്ട നിധികളുമൊക്കെ ഇക്കൂട്ടത്തിൽ പെടുന്നുണ്ട്. കളഞ്ഞുപോയ ചുറ്റിക അന്വേഷിച്ചിറങ്ങിയ കർഷകനും സുഹൃത്തും ചേർന്ന് ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയത് മണ്ണിൽ പുതഞ്ഞു കിടന്ന കോടികൾ മതിപ്പുള്ള ഹോക്സിൻ ഹോർഡ് എന്ന നിധിയാണ്. ഇംഗ്ലണ്ടിലെ ഫ്രോം നിധി, ഇക്കഴിഞ്ഞ വർഷം ജെറുസലേമിൽ കണ്ടെത്തിയ ഓഫൽ നിധി എന്നിങ്ങനെ ഒട്ടനവധി നിധികളും മണ്ണിനടിയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വിലമതിക്കാനാവാത്ത ഒട്ടേറെ അമൂല്യ വസ്തുക്കളുടെ ശേഖരമാണ് മണ്ണ്. ധാതുക്കളുടെയും ഊർജ സ്രോതസ്സുകളുടെയും ഒക്കെ സങ്കേതം എന്ന് പറയാം. മണ്ണിൽ ഒളിഞ്ഞിരിക്കുന്നത് നാം അറിയാത്ത വിലമതിക്കാനാവാത്ത എത്രയോ നിധികളാണ്. അവയെ അങ്ങനെ തന്നെ നമുക്ക് പറയാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൽക്കരി. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിൽ വീണ സസ്യങ്ങളും ജൈവ അവശിഷ്ടങ്ങളും പൂർണ്ണമായി ദ്രവിക്കാതെ കൂടിക്കിടക്കുന്നതാണ് കൽക്കരിയായി പിന്നീട് രൂപപ്പെടുന്നത്. കൽക്കരിയുടെ പ്രധാന ഘടകം കാർബണാണ്. ഊർജത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറവിടങ്ങളിൽ ഒന്നുകൂടിയാണ് കൽക്കരി. ലോകത്ത് കൽക്കരി ഉൽപ്പാദനത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. നമ്മുടെ ഊർജ ആവശ്യത്തിൻ്റെ 65% നിറവേറ്റുന്നത് കൽക്കരിയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ കൽക്കരി ഖനികളുണ്ട്. ഫാക്ടറികളിലും വൈദ്യുത നിലയങ്ങളിലുമൊക്കെ കൽക്കരി ഉപയോഗിക്കുന്നു. ഇതുപോലെ മണ്ണിലെ മറ്റൊരു നിധിയാണ് പെട്രോളിയം. മണ്ണിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു ഊർജ രൂപമാണ് പെട്രോളിയം. മാതൃശിലകളായ അവസാദ ശിലാപാളികളിൽ നിന്നാണ് കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന പെട്രോളിയം ഖനനം ചെയ്തെടുക്കുന്നത്. പെട്രോളിയം ശുദ്ധീകരിച്ച് പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, ടാർ, പ്ലാസ്റ്റിക് തുടങ്ങിയവ ഉണ്ടാക്കുന്നു. ഇന്ത്യയിൽ 7.5 കോടി മെട്രിക് ടൺ പെട്രോളിയം ഉണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. ഇന്ത്യയിലെ പ്രധാന എണ്ണ ഖനന കേന്ദ്രമാണ് ബോംബെ ഹൈ. മറ്റൊരു നിധിയാണ്, അതായത് മണ്ണിൽ കിടക്കുന്ന മറ്റൊരു നിധിയാണ് ജൈവ അവശിഷ്ടങ്ങൾ എന്ന് പറയുന്ന പ്രകൃതി വാതകം. മണ്ണിനടിയിൽ ഉയർന്ന ചൂടിലും മർദ്ദത്തിലും കിടന്ന് നൂറ്റാണ്ടുകൾ കൊണ്ട് രൂപമാറ്റം സംഭവിച്ചുണ്ടാകുന്ന ഫോസിൽ ഇന്ധനമാണ് പ്രകൃതിവാതകം. ഇന്ത്യയിൽ ഏതാണ്ട് 1.24 ലക്ഷം കോടി ക്യൂബിക് മീറ്റർ പ്രകൃതിവാതക നിക്ഷേപമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ് ഇത് അധികമായി കാണപ്പെടുന്നത്. ഇനിയുമുണ്ട് മറ്റൊരു നിധി, അതാണ് ഫോസിലുകൾ. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ജീവികളെക്കുറിച്ച് നമുക്ക് വിവരം തരുന്ന ചരിത്രരേഖകളാണ് ഈ ഫോസിലുകളെന്ന നിധികൾ. പണ്ടുകാലത്ത് ജീവിച്ചിരുന്ന ജീവികളുടെ അസ്ഥികളും മറ്റുമാണ് ഫോസിലുകളായി രൂപപ്പെടുന്നത്. ഫോസിലുകൾ ഉണ്ടാവുന്നത് മണ്ണിലാണ്. എല്ലാ മണ്ണും ഇതിന് അനുയോജ്യമല്ല. അവസാദ മണ്ണിൽ വീഴുന്ന 100 കോടി അസ്ഥികളിൽ ഒന്ന് മാത്രമേ ഫോസിലുകളായി തീരുകയുള്ളൂ. ഓക്സിജനുമായി കൂടിച്ചേരാതെ ദ്രവിക്കുന്ന ഇവയിലെ തന്മാത്രകളുടെ സ്ഥാനത്തേക്ക് മണ്ണിൽ നിന്ന് ധാതുക്കൾ കയറിക്കൂടുന്നു. ഭൗമ പ്രവർത്തനങ്ങൾക്കിടയിൽ അനക്കം തട്ടാതെയും രൂപമാറ്റം സംഭവിക്കാതെയും കിടക്കുന്ന ഈ അസ്ഥികൾ കാലക്രമേണ ഫോസിലുകളായി മാറുന്നു. ഇന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഫോസിലുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഭൂമിയുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ഫോസിലുകളിൽ നിന്നാണ് ലഭിക്കുന്നത്. ലോക മണ്ണ് ദിനത്തോടനുബന്ധിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.